നമസ്കാരം, Sthapatya Tantram ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗേറ്റിൻ്റെ സ്ഥാനമെന്ന വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ സ്ഥാനത്തെപ്പറ്റി ഒരു ചോദ്യം വന്നിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാന വാതിൽ അഥവാ മെയിൻ ഡോറിൻ്റെ സ്ഥാനങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. അതിനു മുന്നെയായി ഈ ചാനൽ ആദ്യമായി കാണുന്നവർ താഴെ കൊടുത്തിട്ടുള്ള സബ്സ്ക്രൈബ് ബട്ടൺ വഴി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിലേക്കായി ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ പ്രകരണത്തിലേക്ക് കടക്കാം. ആദ്യമായി വാസ്തുശാസ്ത്രത്തിൽ ഒരു വീടിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള മോഡൽ എന്നത് ഏകശാലയാണെന്ന് മനസ്സിലാക്കണം. മറ്റുള്ള ദ്വിശാല, ത്രിശാല, ചതുശാല മുതലായവയെല്ലാം ഏകശാലകളെ ചേർത്ത് ആവശ്യാനുസരണമോ രൂപഭംഗിക്കായോ നിർമ്മിക്കുന്നവയാണെന്നും മനസ്സിലാക്കണം. ഇതിൽ വടക്കേ ദിക്കിൽ തെക്കോട്ട് ദർശനമായ വടക്കിനി എന്ന ഏകശാല ബ്രാഹ്മണർക്കും, കിഴക്കേ ദിക്കിൽ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടുള്ള കിഴക്കിനിശാല ക്ഷത്രിയർക്കും, തെക്കേ ദിക്കിൽ വടക്ക് ദർശനമായിട്ടുള്ള തെക്കിനിശാല വൈശ്യർക്കും, പടിഞ്ഞാറേ ദിക്കിൽ കിഴക്കോട്ട് ദർശനമായിട്ടുള്ള പടിഞ്ഞാറ്റ ശൂദ്രവർണത്തിനും അനുയോജ്യമായിട്ടുള്ളതാണെന്ന് വാസ്തുശാസ്ത്രം പറയുന്നു. ഇതുകൂടാതെ ഈ പറഞ്ഞ ഗൃഹങ്ങളുടെ അങ്കണത്തിൽ പ്രവേശിക്കുമ്പോൾ ആ പ്രവേശിക്കുന്നതിൻ്റെ ദക്ഷിണഭാഗം, അതായത് വലതുവശത്തായിട്ടായിരിക്കണം ഈ പറഞ്ഞ ശാലകൾ നിർമ്മിക്കേണ്ടത്. ഇതെങ്ങനെയെന്ന് ചിത്രത്തിലൂടെ മനസ്സിലാക്കാം. അതായത് നമ്മൾ ഗൃഹം നിർമ്മിക്കാനായി സ്വീകരിക്കുന്ന ചതുരശ്രമായ ഭൂമിയോ ദീർഘചതുരശ്രമായ ഭൂമിയോ 9 × 9 81 പദമായിട്ടോ 8 × 8 64 പദമായിട്ടോ പദകൽപ്പന നടത്തിയാൽ അതിൽ മധ്യത്തിൽ വരുന്ന ബ്രഹ്മപദം എന്ന പദങ്ങൾ നമ്മൾ വളരെ പവിത്രമായി സൂക്ഷിക്കേണ്ട സ്ഥാനമാകുന്നു. അതിനാൽ ഈ ബ്രഹ്മപദത്തെ നമ്മൾ ഗൃഹത്തിൻ്റെ അങ്കണം അഥവാ മുറ്റമായി സ്വീകരിക്കുന്നു. ഈ മുറ്റത്തിൻ്റെ പുറത്തുകൂടി വരുന്ന പദങ്ങളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഏകശാലകളുടെ സ്ഥാനമായി കൽപ്പിക്കുന്നത്. അതായത് കിഴക്കിനിശാലയ്ക്ക് ആര്യകപദവും മഹേന്ദ്രപദവും ആദിത്യപദവും സത്യകപദവും ചേർന്ന പദങ്ങൾ പറയപ്പെടുന്നു. അതേപോലെ തെക്കിനിശാലയ്ക്ക് വിവസ്വാന്റെ പദവും ഗൃഹക്ഷതപദവും യമപദവും ഗന്ധർവപദവും സ്വീകരിക്കുന്നു. പടിഞ്ഞാറ്റിനിശാലയ്ക്ക് മിത്രകപദവും പുഷ്പദന്തപദവും വരുണപദവും അസുരപദവും സ്വീകരിക്കുന്നു. അതുപോലെ വടക്കിനിശാലയ്ക്ക് മഹീധരപദവും ഭല്ലാടപദവും സോമപദവും മൃഗപദവും സ്വീകരിക്കാമെന്ന് പറയുന്നു.
ഈ പറഞ്ഞ പദങ്ങളും ദേവതകളുടെ സ്ഥാനങ്ങളും 32 വിധം പദവിന്യാസം എന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്കായി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അവിടെ നിന്നും അത് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇനി ഇങ്ങനെയുള്ള ശാലകളുടെ പ്രധാന വാതിലിൻ്റെ സ്ഥാനം ഏതെന്ന് പറയാം. തെക്കിനിശാലയ്ക്ക് പ്രധാന വാതിലിൻ്റെ സ്ഥാനം പുഷ്പദന്ത പദത്തിലാകുന്നു. പടിഞ്ഞാറ്റിനിശാലയ്ക്ക് പ്രധാന വാതിലിൻ്റെ സ്ഥാനം ഭല്ലാട പദത്തിലാകുന്നു. വടക്കിനിക്ക് പ്രധാന വാതിലിൻ്റെ സ്ഥാനം മഹേന്ദ്രപദത്തിലാകുന്നു. അതേപോലെ കിഴക്കിനിക്ക് പ്രധാന വാതിലിൻ്റെ സ്ഥാനം ഗൃഹക്ഷതപദത്തിലാകുന്നു. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലൊരു സംശയമുണ്ടാകാം, വീടില്ലാത്ത ഭാഗത്താണോ വീടിൻ്റെ പ്രധാന വാതിൽ വരുന്നത്? എന്നാൽ വീടില്ലാത്ത ഭാഗമല്ല, വീടുള്ള ഭാഗം തന്നെയാണിത്. എങ്ങനെയെന്നാൽ ആദ്യമേ പറഞ്ഞ കാര്യം ഒന്നുകൂടി ശ്രദ്ധിക്കുക. വീടിനായി സ്വീകരിച്ച ഭൂമിയെയാണ് നമ്മൾ 9 × 9 81 പദമായി തിരിക്കുന്നത്. ഈ 81 പദത്തിലും വീട് തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ ഇതിൽ ശാലയുടെ ഭാഗം മാത്രമാണ് നമ്മൾ വീടെന്ന് മനസ്സിലാകുന്നത്. ഈ ശാലയ്ക്ക് പുറത്തായി വരുന്ന മറ്റ് ഒഴിഞ്ഞ പദങ്ങൾ അഥവാ മുറ്റവും വീടിൻ്റെ ഭാഗം തന്നെയാണ്. ഇവയും വീടിൻ്റെ അത്രയും ഉയരമുള്ള ഭിത്തി കെട്ടി മറയ്ക്കപ്പെടുന്ന ഭാഗമാണ്. പണ്ടുകാലങ്ങളിൽ ഇവിടങ്ങളിൽ ഉപശാലകൾ നിർമ്മിച്ചിരുന്നു. ഉദാഹരണത്തിന് ഉരൽപ്പുര, ഗോശാല, പ്രസൂതിഗൃഹം മുതലായവ. ഇന്നത്തെ വീടുകൾക്ക് ചുറ്റുമുള്ള മുറ്റം ഇതുപോലെ കരുതരുതെന്ന് പ്രത്യേകം പറയട്ടെ. ഇന്ന് സ്ഥലപരിമിതി മൂലം പദങ്ങളിൽ മുഴുവനായി വീട് തന്നെയായിരിക്കും നിൽക്കുന്നത്. ഇതുപോലെയുള്ള വീടിനുള്ളിലെ ഓപ്പൺ സ്പേസ് എന്ന സങ്കല്പമേ ഇന്നില്ല. അല്ലെങ്കിൽ നാലുകെട്ട് വീടുകളായിരിക്കണം. എന്തായാലും കാര്യം പിടികിട്ടി കാണുമെന്നും പണ്ടുള്ളവർ ഓപ്പൺ സ്പേസുകൾക്ക് എത്രത്തോളം പ്രാധാന്യം കൽപ്പിച്ചിരുന്നു എന്നും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി ഈ പറഞ്ഞ പ്രധാന വാതിലിൻ്റെ സ്ഥാനം ഒന്ന് നോക്കാം. ഭല്ലാടപഥത്തിൽ കൂടി നമ്മൾ പടിഞ്ഞാറ്റിനി ഗൃഹത്തിൻ്റെ ബ്രഹ്മസ്ഥാനമായ അങ്കണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പടിഞ്ഞാറ്റിനി ശാല നമ്മുടെ ദക്ഷിണ ഭാഗത്തായി വരുമല്ലോ. അതാണ് ആദ്യം പറഞ്ഞ അങ്കണത്തിൽ പ്രവേശിക്കുമ്പോൾ ശാല വലതുവശത്തായി വരണമെന്നുള്ള തത്വത്തിൻ്റെ പൊരുൾ. ഇത് ബൃഹത് സംഹിത എന്ന ഗ്രന്ഥത്തിൽ വാസ്തുവിദ്യ എന്ന അധ്യായത്തിൽ പറയുന്ന പ്രസിദ്ധമായ വാസ്തുതത്വമാണ്. ഇനി ഇതേ തത്വം മറ്റൊരു വിധത്തിൽ പറയുന്നത് നോക്കാം. വീടിന് സ്വീകരിച്ച വസ്തുവിനെ 9 × 9 81 പദമായി തിരിച്ചാൽ അതിൽ പുറത്തെ ആവൃത്തിയിൽ ഒരു വശത്ത് വരുന്ന 9 പദങ്ങളിൽ 5 ഭാഗം വലതുവശത്തു നിന്നും 3 ഭാഗം ഇടതുവശത്തു നിന്നും ഒഴിവാക്കിയാൽ ലഭിക്കുന്ന പദത്തിൽ പ്രധാന വാതിലിൻ്റെ സ്ഥാനം പറയപ്പെടുന്നു.
ഈ പറഞ്ഞത് അങ്കണത്തിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ഉള്ള വാതിലിൻ്റെ സ്ഥാനമാണ്. നേരത്തെ നമ്മൾ കണ്ടത് ഇതിന് വിപരീതമായി പുറത്തുനിന്നും അങ്കണത്തിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള തത്വമായിരുന്നു. രണ്ടു വിധത്തിൽ നോക്കിയാലും ഒരേ പദങ്ങൾ തന്നെ ലഭിക്കുന്നതായി കാണാം. ഗൃഹത്തിൻ്റെ വലതുഭാഗത്തായി ശാല വരണം എന്നുള്ള നിയമം ഇവിടെയും ബാധകമാണെന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ മറ്റൊരു സംശയം ഉടലെടുത്തേക്കാം, വീടിന് പുറത്തു പണിയുന്ന മതിൽ ചുറ്റുമതിലല്ലേ എന്ന്. എന്നാൽ ഇത് ചുറ്റുമതിലല്ല, വീട് തന്നെയാണ്. പദകൽപ്പന നടത്തുന്ന ഭൂമിക്ക് പുറത്തായി ഒരു നിശ്ചിത അകലത്തിലാണ് ചുറ്റുമതിൽ നിർമ്മിക്കുന്നത്. അവയെപ്പറ്റി പ്രകരണമനുസരിച്ച് വിസ്താരത്തിൽ പിന്നീട് പറയാം. വാസ്തുശാസ്ത്രപ്രകാരം വീടിൻ്റെ സ്ഥിതിയും വാതിലിൻ്റെ സ്ഥാനവും ഇപ്രകാരമാണ് പറയുന്നത്. എന്നാൽ ഇന്ന് സ്ഥലപരിമിതി മൂലം ഈ രീതിയിൽ ഗൃഹങ്ങൾ നിർമ്മിക്കുക ദുഷ്കരമായതിനാൽ വീടിൻ്റെ ദർശനമനുസരിച്ചും റോഡിൻ്റെ ആഭിമുഖ്യമനുസരിച്ചുമാണ് പ്രധാന വാതിൽ നൽകി വരുന്നത്. അതിനാൽ രണ്ടാമത് പറയുന്ന രീതിയനുസരിച്ച് വീടിൻ്റെ ഫേസിംഗ് സൈഡിനെ 9ആയി ഭാഗിച്ച് അതിൽ വലതുവശത്തു നിന്നും 5 ഭാഗവും ഇടതുവശത്തു നിന്നും 3 ഭാഗവും ഒഴിവാക്കുമ്പോൾ ലഭിക്കുന്നതിൻ്റെ ഇടയ്ക്കായി പ്രധാന വാതിൽ നൽകി വരുന്നു. ഇനി ഗേറ്റിൻ്റെ സ്ഥാനം പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ പ്രധാന വാതിലിൻ്റെ സ്ഥാനത്തിനുള്ള ഫലങ്ങളെ പറയാം. 9 × 9 81 പദമായി തിരിക്കുമ്പോൾ കിഴക്ക് ഈശാനപദം മുതൽ അന്തരീക്ഷപദം വരെ ക്രമത്തിൽ അഗ്നിഭയം, കന്യാജനനം, ധനവർദ്ധനം, രാജപ്രീതി, ക്രോധാധിക്യം, അസത്യവചനം, ക്രൂരത, മോഷണ സ്വഭാവം എന്നിവ ഫലമാകുന്നു. തെക്ക് അഗ്നിപദം മുതൽ മൃഷപദം വരെ ക്രമത്തിൽ അല്പപുത്രത്വം, ദാസവൃത്തി, നീചത്വം, അന്നപാനാദികൾക്കും പുത്രന്മാർക്കും അഭിവൃദ്ധി, രൗദ്രത, കൃതജ്ഞത, നിർധനത്വം, പുത്രന്മാർക്കും ബലത്തിനും ഹാനി എന്നിവ ഫലമാകുന്നു. പടിഞ്ഞാറ് നിരൃതിപദം മുതൽ രോഗപദം വരെ ക്രമത്തിൽ സന്താനക്ലേശം, ശത്രുവർദ്ധനം, ധനസന്താനങ്ങളുടെ അഭാവം, പുത്ര ധന ബലാദികളുടെ സമൃദ്ധി, ധനവർദ്ധനം, രാജഭയം, ധനനാശം, രോഗം എന്നിതുകളും ഫലമാകുന്നു. വടക്ക് വായുപദം മുതൽ ഉദിതിപദം വരെയുള്ള പദങ്ങളിൽ ക്രമത്തിൽ വധം, ബന്ധനം, ശത്രുവർദ്ധനം, ധനത്തിൻ്റെയും പുത്രൻ്റെയും ലാഭം, സകല ഗുണങ്ങളും പുത്രധനാദിലാഭങ്ങളും, പുത്രവിരോധം, സ്ത്രീദൂഷ്യം, നിർധനത്വം എന്നിവ ഫലമാകുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ ആദ്യം പറഞ്ഞിട്ടുള്ള പദങ്ങളിലെല്ലാം ശുഭഫലമാണ് വരുന്നത്. അതുകൂടാതെ ഇവിടെ നല്ല ഫലങ്ങൾ പറയപ്പെടുന്ന മറ്റ് പദങ്ങളും പ്രധാന വാതിലിൻ്റെ സ്ഥാനമായി സ്വീകരിക്കാവുന്നവയാണ്. എന്നിരുന്നാലും പ്രാധാന്യം ആദ്യം പറഞ്ഞവയ്ക്ക് തന്നെ.
അപ്പോൾ ഇങ്ങനെയാണ് വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ സ്ഥാനങ്ങൾ വാസ്തുശാസ്ത്രത്തിൽ പറയപ്പെടുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കേണ്ട. ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി കാണും വരേക്കും എല്ലാവർക്കും ശുഭദിനം.